സ്വാമി ശരണം. മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾ പതിമൂന്നാം തീയതി വൈകുന്നേരമാണ് ആരംഭിക്കുന്നത്. പതിമൂന്നാം തീയതി വൈകുന്നേരം പ്രാസാദ ശുദ്ധിക്രിയകൾ ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടി ആരംഭിക്കും. അതിനുശേഷം പതിനാലാം തീയതി രാവിലെ ബിംബശുദ്ധിക്രിയകൾ, ഉഷപൂജ കഴിഞ്ഞ് ഏകദേശം എട്ട് മണിയോടുകൂടി ആരംഭിക്കും. പിന്നീട് പതിനഞ്ചാം തീയതി വെളുപ്പിനെ രണ്ട് മണി കഴിഞ്ഞ് നട തുറന്ന് സംക്രമപൂജ തുടങ്ങി രണ്ട് നാൽപ്പത്തി ആറെന്ന ആ സംക്രമ സമയത്ത് നെയ്യഭിഷേകം, കൊട്ടാരത്തിൽ നിന്നൊന്ന് കൊണ്ടുവരുന്ന നെയ്യ് കൊണ്ട് ഉള്ള വിശേഷാൽ നെയ്യഭിഷേകം നടത്തി ആ പൂജ മുഴുവനാക്കി. പിന്നീട് പതിവ് അഭിഷേകവും ഗണപതി ഹോമവും സാധാരണയായിട്ടുള്ള നിത്യം ക്ഷേത്രത്തിലെ ചടങ്ങുകൾ തന്നെ നടക്കും. അന്ന് വൈകുന്നേരം
സ്വാമിയേ ശരണം ശരണമയ്യപ്പ.
തിരുവാഭരണം കൊണ്ടുവന്ന് ദീപാരാധന.
അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ഇന്ന് പുലർച്ചെ അയ്യപ്പസ്വാമിയെ കണ്ടു വണങ്ങാനെത്തിയവരാണ് ഭക്തരുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
അന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് നട തുറക്കുന്നത്. അതിനുശേഷം തിരുവാഭരണം സ്വീകരിക്കാനായി ഇവിടുന്ന് പോവുകയും സ്വീകരിച്ചു കൊണ്ടുവന്ന് അന്നത്തെ ദീപാരാധന തിരുവാഭരണം ചാർത്തിയാണ്.
കുട്ടികൾക്കായി തയ്യാറാക്കിയ പ്രത്യേക ക്യൂവിൽ കൂടി ദർശനം നേടുന്ന മാളികപ്പുറങ്ങളെയും കുഞ്ഞൻ അയ്യപ്പന്മാരെയും കാണാം.
പ്രത്യേക രൂപത്തിലുള്ളൊരു തിരുവാ അപ്പോൾ ആ അന്നത്തെ ആ തിരുവാഭരണം ചാർത്തുമ്പോൾ തന്നെ ഭഗവാന്റെ പ്രത്യേക ഒരു ഭാവത്തിലാണ്.
സ്വാമിയെ ശരണം ശരണമയ്യപ്പ.
ഈ സാധാരണ ക്ഷേത്രം നട തുറന്നിരിക്കുന്നുള്ള ആ ഒരു ഭാവത്തിലല്ല, പ്രത്യേക ഒരു ഭാവത്തിലേക്ക് ഭഗവാൻ മാറുകയും അങ്ങനെ വിശേഷാൽ ഒരു ദീപാരാധന നടക്കുകയാണ്.
അയ്യപ്പസ്വാമിയെ കണ്ടു വണങ്ങുക. ഭക്തരക്ഷകൻ അയ്യപ്പസ്വാമിയുമായി സായുജ്യമടയാനെത്തിയ അയ്യപ്പ ഭക്തരെ കാണാം.
ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഉത്സവം.
ഇന്ന് ശബരിമലയിൽ ദർശനം നടത്താനെത്തിയ സ്വാമി ശരണം, അയ്യപ്പ ശരണം.
ഇപ്പോൾ രണ്ട് ഉത്സവമുണ്ട്, ഈ മകരവിളക്ക് ഉത്സവം പിന്നെ കൊടിയേറ്റ് ഉത്സവമുണ്ട്. അപ്പം വളരെ പ്രാചീന കാലം മുതലുണ്ടായിരുന്ന ഒരു ഉത്സവം മകരവിളക്ക് ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഈ സംക്രമപൂജയും ഈ ദീപാരാധനയോടും കൂടി. അതിനുശേഷം എഴുന്നള്ളത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വിളക്ക് വിളക്കെഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഉത്സവം പോലെ തന്നെ. അപ്പോൾ ഉത്സവത്തിൻ്റേതായ വിശേഷപ്പെട്ട ഒരുപാട് ചടങ്ങുകൾ, ഇവിടുത്തേതായ പല വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളും ആചരണങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കറിയാം തിരക്ക് വരുമ്പോഴുള്ള ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്ന് നല്ല ദർശനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.